KP hi, welcome. എന്താ live ഇട്ടിക്കില്ല? Notification വന്നേ കഴിഞ്ഞാ? എന്തൊക്കെയാ? കിടന്നാ? ഫുഡെല്ലാം കഴിച്ചാ? നല്ല വിശേഷം. ഇപ്പോൾ സലൂവിനെ എവിടെയും കാണുന്നില്ലല്ലോ. വിക്കി ഹായ്. വിക്കി ഉറങ്ങിയാ?
ആ, ഇപ്പോൾ ഇട്ട ഞാൻ കണ്ട്. എന്നിട്ടെന്താ ഇങ്ങോട്ടേക്ക് വന്നെങ്ങനെയാ? അവിടെ കറങ്ങുന്നുണ്ടാവൂലേ? ആ, കഴിച്ചു. ഭക്ഷണം നേരത്തെ കഴിച്ചു. ഞാനിവിടെ ഇല്ലായിരുന്നു, അതാ വൈകി. MVM Selvam hi. എല്ലാവരും കഴിച്ചോ? ഞാൻ ഏട്ടന്റെ വീട്ടിലായിരുന്നു, ഇപ്പോൾ വന്നതാ കുറച്ച് മുമ്പേ. തമിഴ്നാട് സെൽവം. ആ, ഇവിടെ മരിച്ച വീട്ടിൽ പോയതാ. Is how are you ചോദിക്കുന്നുണ്ട്. Fine, fine, fine Selvam, thank you. From Wayanad, Kerala, Wayanad. നല്ല വിശേഷം. സെലു ലൈവിലൊന്നും വരാറില്ല ഇപ്പോൾ, എവിടെയും കാണുന്നില്ലല്ലോ. Welcome, all the best, all video top പറയുന്നുണ്ട്. കുറച്ചോ ഉറക്കൊന്നുമില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിന്ന് ലൈവ് ഇട്ടിട്ടില്ല, അതാ. ലൈവ് ഇട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഇപ്പോൾ പ്രൈവറ്റ് ആയിട്ടായിരുന്നു, അന്നേരം വാച്ച് അവർ താഴോട്ട് പോകും. 12 മണി വരെ ഇട്ടതാ, ഇപ്പം ഇട്ടതാ. കേരള വയനാട്. ആ, ജലീൽ welcome.
പ്രോബ്ലം ആരെയാ ചോദിക്കുന്നുണ്ട്. ജലി ലൈക്ക് 3 ഓക്കെ പറയുന്നുണ്ട്. ഞാൻ 12 മണിയാവും എന്തായാലും ഇപ്പോൾ ഉറക്ക് വരൂല. 12 മണിയാകുമ്പോൾ ഉറങ്ങും. നിങ്ങൾ ഉറങ്ങിക്കില്ല ഇതുവരെ? ജലീൽക്ക ഹായ് വിളിക്കുന്നുണ്ട് KP. സാപ്റ്റാച്ചാ? ആ, സാപ്റ്റേ, സാപ്റ്റാച്ചാ. 9 o'clock. സൗഖ്യമാ സെൽവം, സൗഖ്യമാ? എനിക്ക് തമിഴ് അറിയില്ല. I don't know Tamil. ഷെൻസ സാപ്റ്റാച്ചു ഹായ് എന്ന് പറയുന്നുണ്ട്. ഷെൻസക്ക് തമിഴ് അറിയാവോ? സുഖല്ലേ ചോദിക്കണ. സുഖം തന്നെ. എവിടെയാണ്, കാണുന്നില്ല പറയുന്നുണ്ട്. ലൈവ് എന്തെല്ലാം ഒരു തിരക്കുകളാണ് സെൻസ. ലൈവ് ഇടാൻ നേരത്തെ ആയില്ല, അങ്ങനെയാണ് ഇപ്പോൾ ലൈവ് ഇട്ടത്. ഓരോ തിരക്കുകൾ. കൊഞ്ചം കൊഞ്ചം പറയുന്നുണ്ട് ഷെൻസ. ആ ആ എന്നാ സെൽവത്തിനോട് പറഞ്ഞോ. എനിക്ക് കൊഞ്ചം കൊഞ്ചം അറിയില്ല. മുനീർ നസിത്ത ഉറങ്ങി. ഞാനിവിടെ ഇല്ലായിരുന്നു, ലൈവ് ഇടാൻ വൈകിപ്പോയി. ലൈവ് ഇടൽ കുറവാ. ഞാൻ ഡെയിലി ലൈവ് ഇടലുണ്ട്, പക്ഷേ കൃത്യമായിട്ട് ഇടാനായില്ല ഇന്ന്. ഷെൻസ ലൈക്ക് ലൈക്ക് 5 പറയുന്നുണ്ട് മുനീർ. ലൈക്ക് വരുന്നില്ല. ജലി പോയാ? മലയാളം തിരിയാതെ, ഓൺലി തമിഴ് പറയും, സോറി സിസ്റ്റർ പറയും.
തമിഴ് തിരിയും, പറയാനറിയില്ല. ബാക്കി ഭാഷ അറിയില്ല ഇത്താക്ക് ചോദിക്കണ്ട. അറിയാം, പക്ഷെ ഇംഗ്ലീഷ് വേണേ പറയാ, ഹിന്ദി വേണേ പറയാ, തമിഴ് അറിയില്ല, കൊഞ്ചം കൊഞ്ചം അറിയില്ല. വിഷ്ണു ഹായ്, welcome. MP എപ്പടി ഇരിക്കാന്ന് ചോദിക്കുന്നുണ്ട്. ഓഹോ പറയുന്നുണ്ട്. സൗഖ്യമാ, എപ്പടി ഇരിക്കേ ചോദിക്കുന്നുണ്ട്. ഫാമിലി മെമ്പേഴ്സ് ഓൾ ഫൈനേഴ്സ് എന്ന് ചോദിക്കുന്നുണ്ട്. ഫൈനാന്ന് പറയുന്നുണ്ട്. Six four like. Okay, okay, thank you. ആ, കഴിച്ചു, 9 മണിക്ക് കഴിച്ചു വിഷ്ണു. വീട്ടിലില്ലായിരുന്നു, അതാണ് ലൈവ് ഇടാൻ വൈകിപ്പോയത്. എല്ലാരും കഴിച്ചാ? ഷെൻസ കിടന്നാ? ഏട്ടന്റെ വീട്ടിലായിരുന്നു. നല്ല മുറു ലൈവ് ഇട്ടാ? ലൈവിന്റെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അത് പിന്നെ വീഡിയോ ആയി വരാത്തത് കൊണ്ടാണോ കാണാത്ത? ഉറക്കം പറയണ്ട. ഉറങ്ങിയാ? ലൈക്ക് ഞാനിവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ലൈവ് ഇട്ടില്ല, ഇന്നിട്ടില്ല, റേഞ്ച് ഇല്ലായിരുന്നാ. ഞാനും ഇട്ടില്ല. ഞാനിപ്പോൾ കുറച്ച് മുന്നേ എത്തിയ. നേരെ തീരെ ഇടാണ്ട് നിൽക്കുമ്പോൾ വീഡിയോ പ്രൈവറ്റ് ആയിട്ട് ഇട്ടെ, പബ്ലിക് ആക്കുവാനാക്കില്ല. അതുകൊണ്ട് ലൈവും ഇല്ലെങ്കിൽ. ബേദുക്ക, ബേദുക്ക ഹായ്. 3 മണിക്ക് പോയി 9 മണിക്കാ വന്നത്. ആ, റേഞ്ചല്ലേ? തീരെ ഇട്ടിക്കില്ലേ? മോശമല്ല. ശരി, 10-20 മിനിറ്റ് ഇടാൻ. നല്ല വിശേഷം. ഹായ് ബൈ സിസ്റ്റർ പറയണ്ട. MV, thank you. സുഖമാണോ മുതലാളി ചോദിക്കുന്നുണ്ട്. സുഖം തന്നെ. ആ, ഇവിടെ ഏട്ടൻ മരിച്ച വീട്ടിൽ, ഏട്ടന്റെ വീട്ടിൽ പോയ, മരിച്ച വീട്ടിൽ.
റൂഫേ, എന്തൊക്കെയാ വിശേഷം റൂഫ്? നാട്ടിലെത്തിയോ? ഇല്ലാലോ? ആ, സുഖം തന്നെ, കുഴപ്പമില്ല. സുഖം തന്നെ, സുഖം അൽഹംദുലില്ലാ പറയുന്നുണ്ട് റൂഫ്. ആ, ഞാനൊരു 6 മിനിറ്റ് കൊണ്ട് കട്ടാക്കും. അത്രയേ സമയം ഇടുന്നുള്ളൂ, 20 മിനിറ്റ്. എന്നിട്ട് ഉറങ്ങുന്നു. 14 മിനിറ്റായി, 6 മിനിറ്റും കൂടെ. ഞാനതാ വാട്സപ്പിലൊന്നും പറയാഞ്ഞ, തിരക്കിലായിരുന്നു. ഒന്നും മറുപടി ഇല്ലാഞ്ഞത് അതാ. അബ്ദുക്ക, എന്തൊക്കെയാ? കഴിഞ്ഞിക്കില്ല ഡ്യൂട്ടി? മൂന്ന് പേരുണ്ടല്ലോ, കമന്റ് വരുന്നില്ല.
ആ, ലൈക്ക് അടിച്ചു. Okay, okay. Kollam, hi, welcome Kollam. Misri ഉറങ്ങുന്നില്ല ആരും? ഉണ്ടോ പോയോ? ഉണ്ടു, പോയി വന്നു. ഹലോ, കിടന്നില്ലേ ചോദിക്കുന്നുണ്ട്. കിടക്കാൻ നോക്കുന്നു. മിസ്രി ഒമ്പതാമത്തെ ലൈക്ക് അടിച്ച്. 10 ആരോ അടിച്ചല്ലോ. ഇനിയിപ്പോൾ ഒരു 3 മിനിറ്റും കൂടിയാടോ, കുറച്ച് സമയം ഇട്ടതാ. ഞാൻ നാട്ടിലായിരുന്നു, എൻ്റെ വീട്ടിൽ. അവിടുന്ന് വന്ന് ഏട്ടൻ്റെ വീട്ടിൽ. പിന്നെ രാത്രി അവിടുന്ന് വന്ന് തിരിച്ചു പോന്ന്. മിനിഞ്ഞാന്ന് പോയതാ. എത്ര ലൈക്ക് വേണം ചോദിക്കുന്നുണ്ട്. ലൈക്ക് എത്രയല്ലേ? ഇല്ല, 2 മിനിറ്റും കൂടി കഴിഞ്ഞാൽ കട്ടാക്കും. ഫുഡ് 9 മണിക്ക് കഴിച്ചു. പക്ഷെ ലൈവ് ഇടാനായില്ല. അല്ല, ഇതാര്? വലൈക്കും അസ്സലാം. കട അടച്ചാ? സീത ആണോ ചോദിക്കുന്നുണ്ട്. പുതുമയും പുലരിയും, എന്തൊക്കെയാ, കട അടച്ചില്ലേ? നല്ല വിശേഷടോ. മിസ്രി ഉറക്കം വരുന്നില്ലല്ലേ കിടന്നിട്ട്?
ഞാനിപ്പോൾ കട്ടാക്കും, കുറച്ച് സമയം ഇട്ടതാ. ഏ, നാട്ടിലെത്തിയാ? പനി പിടിച്ചോ? എന്നിട്ട് കുറവില്ല? ഡോക്ടറെ കണ്ടില്ലേ? കുറവില്ലേ? മുറാദൊക്കെ എവിടെ? മുറാദ് വന്നു, വാച്ചിങ്ങിലിട്ട് പോയി. കടയിൽ തിരക്കാ. ആ, കുറവുണ്ടല്ലേ? അൽഹംദുലില്ലാ. എന്നാ ഞാൻ കട്ടാക്കട്ടെ. എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്തത് വളരെ സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ.